Hello friends, it's me Najla. ഇന്നലെ നൈറ്റ് മൊത്തം ഷിപ്പിലായിരുന്നു. രാവിലെ ആയപ്പോൾ നമ്മൾ റൂഫ് ടോപ്പിലെത്തി. കയറി വന്നപ്പോഴേ നമ്മളൊരു ദ്വീപ് കണ്ടു. അപ്പോൾ വിചാരിച്ചു നമ്മൾ ഇറങ്ങാനുള്ള ദ്വീപാണെന്ന്. പക്ഷേ ഇത് കൽപ്പേനി എന്ന് പറഞ്ഞ ദ്വീപാണ്. നമുക്ക് ഇറങ്ങാനുള്ളത് ആന്ത്രോത്ത് ദ്വീപിലാണ്. രാവിലെ സൂര്യപ്രകാശം കടലിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കൽപ്പേനി ദ്വീപിലേക്കുള്ള ലഗേജ് എല്ലാം ബോട്ടുകൾ കളക്ട് ചെയ്ത് നമ്മൾ യാത്ര തുടരാണ്. അങ്ങനെ നമ്മുടെ ടീമുകളെല്ലാവരും റൂഫിലേക്ക് വന്ന് എല്ലാവരും ബോറടിച്ചിരുന്നപ്പോൾ വീണ്ടും ഗാനമേള സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഡീപ് സീന്ന് നമ്മൾ ലഗൂൺ ഏരിയയ്ക്ക് എത്തി. അതാണ് ആ കളർ ചേഞ്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ ആന്ത്രോത്ത് ദ്വീപിന്റെ അടുത്തെത്താനായി. അങ്ങനെ മെല്ലെ മെല്ലെ കപ്പൽ കരക്കടുത്തു. ദൂരെ ഡാർക്ക് ബ്ലൂ കളറും അടുത്ത് ഗ്രീൻ കളറുമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വലിയ ഷിപ്പ് യാർഡാണുള്ളത്. കവരത്തിക്ക് അത്ര സ്ട്രിക്റ്റ് ഒന്നുമല്ല. ഓട്ടോ സ്റ്റാൻഡൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ലഗേജൊക്കെ എടുത്ത് നമ്മുടെ ടീമൊക്കെ താഴെ ഇറങ്ങി. നമുക്ക് സർപ്രൈസ് ആയിക്കൊണ്ട് സുബീർ ബ്രോ കവരത്തിന്ന് ആന്ത്രോത്ത് ദ്വീപിലേക്ക് നേരത്തെ എത്തിയിരുന്നു. ലഗേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ ഈസി ആയിട്ട് വെസലിലാണ് വന്നത്. നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ തന്നെ അക്വേറിയം പോലുള്ള കടൽ തീരമായിരുന്നു. അതിൽ കുറേ നല്ല ഭംഗിയുള്ള മീനുകളുണ്ടായിരുന്നു. കൂടെ നല്ല ക്ലിയറുള്ള വെള്ളം കൂടെ കാണുമ്പോൾ ശരിക്കും അക്വേറിയം പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ റൂമിലോട്ട് പോയി. റൂമിൽ പോയി ഫ്രഷായി നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്തു. നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ വന്നതാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പോലീസുകാർ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മളെ കൊണ്ട് പാട്ടൊക്കെ പാടിച്ചു. നെക്സ്റ്റ് മോർണിംഗിന് നമ്മൾ നടക്കാൻ ഇറങ്ങി. റോഡ് സൈഡിലൊക്കെ വലിയ മീനുകൾ വെട്ടി വിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് നടന്നു. ഇവിടെ നമ്മുടെ കൂടെ ഉള്ളത് ഇമ്രാനാണ്. നമ്മളെ സ്ഥലങ്ങൾ കാണിക്കാനും നമുക്ക് വേണ്ട അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തത് ഇമ്രാനാണ്. ഞങ്ങൾ നേരെ ഇവിടുത്തെ ചെറിയ ലഗൂൺ ഏരിയയിലേക്ക് എത്തി. ഒരുപാട് കടൽ ജീവികളെ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റി. ക്യാമറയിൽ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയത് ആമനെയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ മീൻ പിടിച്ചു വന്ന ബോട്ടിന്റെ അടുത്തേക്ക് പോയി. നല്ല വെറൈറ്റി കളറിലുള്ള ലഗൂൺ ഫിഷസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഈ മീനിനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ആ ബ്രൈറ്റ് കളറും ഓറഞ്ച് ലൈൻസും കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതിൻ്റെ അടിഭാഗത്തായിട്ട് നല്ല ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ബീച്ച് കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പ്ലാൻ ഇട്ടു. അങ്ങനെ നമ്മൾ നല്ലൊരു ആഴമുള്ള സ്ഥലത്തേക്ക് പോയി. നീന്താൻ നല്ലോണം അറിയാവുന്ന ആൾക്കാർ അവിടെയും ചാടി, അല്ലാത്തവർ ഫസ്റ്റ് കണ്ട കടലിൻ്റെ അവിടെയും ചാടി. അങ്ങനെ ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങി. നമ്മൾ അവിടുന്ന് നൈറ്റ് ഫിഷിങ്ങിന് പ്ലാൻ ഇട്ടു. നമ്മൾ ഇമ്രാൻ ബ്രോ ഫിഷിങ്ങിനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്ന് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരത്തെ ശ്രമത്തിന് ശേഷം ഞങ്ങൾക്കും കിട്ടിയ ഒരു മീന്. കാണാൻ നല്ല ഭംഗിയുള്ള റെഡ് ആൻഡ് വൈറ്റ് കോംബോ വരുന്ന ഒരു മീനാണ്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.